വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനം അറിയിക്കട്ടെ. ഇന്ന് ഒരുമിച്ച് പ്രത്യേകിച്ച് ഈ മിഷൻ എക്സ്പോ 2026-ന്റെ പ്രാരംഭ യോഗത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ കർത്താവ് എനിക്ക് തന്ന അവസരത്തിനായി ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്.
ആമേൻ.
പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കർത്താവിന്റെ ദാസൻ ഓടി നടന്ന് കർത്താവിന്റെ വേലയിലായിരിക്കുന്നു എന്ന് നമുക്കറിയുവാനായിട്ട് കഴിയും. പ്രാർത്ഥിക്കുമ്പോൾ പ്രവർത്തിക്കുന്ന ഒരു കർത്താവ് നമ്മോട് കൂടെയുള്ളതിനായി സ്തോത്രം ചെയ്യാം.
ആമേൻ.
ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ മിഷൻ എക്സ്പോന്റെ പകൽ മീറ്റിംഗിലും ഒരു ദിവസം ശുശ്രൂഷ ചെയ്യുവാൻ കർത്താവ് എന്നെ ഇടയാക്കി. അതുകൊണ്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്.
ഹല്ലേലൂയ.
കർത്താവിന്റെ വേലയോടുള്ള ആ വലിയ തീക്ഷ്ണതയ്ക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കുടുംബമായിട്ട് പ്രിയ സഹോദരൻ ചെയ്യുന്ന വേലയ്ക്കായി ഞാൻ സ്തോത്രം ചെയ്യാം. മത്തായിയുടെ സുവിശേഷം എടുക്കേണ്ട 5-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ വേദഭാഗമാണ്. അവിടെ നമുക്ക് ഇപ്രകാരം കാണുവാനായിട്ട് കഴിയും: ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവർക്കുള്ളതാകുന്നു.
ഭാഗ്യവാൻ ദൈവരാജ്യം.
Praise the Lord.
ആമേൻ.
അപ്പൊ ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാൻ എന്ന് പറയുമ്പോൾ ആത്മാവിന്റെ ഒരു ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പ്രാർത്ഥനയിൽ ഒരു ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. കർത്താവിന്റെ വേലയിൽ ഏത് വിധത്തിലായാലും, ഒരുപക്ഷെ ട്രാക്ട് കൊടുക്കുന്നതായിരിക്കാം, ഒരു ദാരിദ്ര്യം ഉണ്ടാകണം. ഒന്നും കർത്താവ് ചെയ്തില്ലല്ലോ എന്ന്. Praise the Lord. എന്നാൽ എന്റെ പ്രിയ സഹോദരനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനായിട്ടുള്ളത്, ആത്മാവിന്റെ ദാരിദ്ര്യം മാത്രമല്ല, കർത്താവിന്റെ വേലയോടുള്ള ദാരിദ്ര്യം കാണിക്കുന്നതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഒന്നും ചെയ്തില്ലല്ലോ കർത്താവേ, ഞാനും അപ്രകാരമാണ് ദൈവത്തിന്റെ പേരായിരിക്കുന്നത്, എന്നെ കൊണ്ടൊന്നും ചെയ്തില്ലല്ലോ, ഈ 65 വയസ്സ് പ്രായം എനിക്ക് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒന്നും ചെയ്തില്ലല്ലോ ചെയ്തില്ലല്ലോ എന്നുള്ള ആ വലിയ ആത്മീയ ദാരിദ്ര്യം എന്റെ ജീവിതത്തിലുണ്ട്. Praise the Lord. അതുപോലെ മിഷൻ എക്സ്പോയിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തകർക്കും എനിക്ക് പറയാനായിട്ടുള്ളത് ഒരു ആത്മീയ ദാരിദ്ര്യം ഉണ്ടാകണം. Praise the Lord.
ആമേൻ. സ്തോത്രം.
ഞാൻ നിങ്ങൾ ചെയ്യുന്നത് കർത്താവിന്റെ വേലയാണെന്ന് മറന്നു പോകരുത്. Praise the Lord.
ആമേൻ.
അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, അത് ഗിരിപ്രഭാഷണത്തിൽ കൂടെ, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവർക്കുള്ളത്.
ഭാഗ്യവാൻ അവർക്കുള്ളത്.
Praise the Lord.
hallelujah. സ്തോത്രം.
ദൈവത്തിന്റെ വേല നീ കർത്താവിന് വേണ്ടി എന്തെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രതിഫലം തരുന്ന ഒരു ദിവസമുണ്ട്.
ആമേൻ.
ആമേൻ.
Praise the Lord.
അതുകൊണ്ട് പാട്ടുകാരൻ ഇപ്രകാരം പാടി, പ്രതിഫലം തന്നിടുവോൻ ആമേൻ യേശു വരും.
യേശുരാജ്യം വന്നിടുവാൻ.
Praise the Lord. അന്ന് ദൈവത്തിന് സ്തോത്രം.
ആമേൻ.
ഈ ഓടിയതിന്റെ പിന്നാലെ ദൈവത്തിന് സ്തോത്രം ഒരു പ്രതിഫലം തരുവാൻ കർത്താവ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് അപ്പോസ്തലൻ പൗലോസ് പറഞ്ഞത്, ഞാൻ നല്ല പോർ പൊരുത് ഓട്ടം തികച്ച് വിശ്വാസം കാത്ത് ഇനി എനിക്കൊരു നീതിയുടെ കിരീടം വെച്ചിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, പ്രിയം വെച്ച ഏവർക്കും അന്നേ ദിവസം ഞാൻ കൊടുക്കും.
കൊണ്ടിട്ട് ഏവർക്കും കൂടെ. ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
ഞാൻ എന്റെ ശുശ്രൂഷയുടെ മുഖവരെന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. Praise the Lord. ദൈവത്തിന് സ്തോത്രം. 30 മിനിറ്റ് ഞാനിവിടെ സംസാരിക്കും. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധിയിലായിരിക്കുക. ദൈവത്തിന് സ്തോത്രം. അതേ കർത്താവിന്റെ ദാസന്മാരായിരിക്കുന്ന പാസ്റ്റർമാര്, അതുപോലെ ഇവാഞ്ചലിസ്റ്റുകള്, കർത്താവിന്റെ വേലയിലായിരിക്കുന്ന മിഷൻ എക്സ്പോയിൽ കൂടെ, PPC മിഷനിൽ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഞാൻ എന്റെ സ്നേഹവന്ദനം ഈ രാത്രി സമയത്ത് ഞാൻ നിങ്ങളോട് പറയുകയാണ്. Praise the Lord.
Amen.
നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക.
Hallelujah.
ആമേൻ.
Praise the Lord.
കഴിഞ്ഞ 31 വർഷമായിട്ട് കർത്താവിന്റെ വേലയിലായി തീരുവാൻ ദൈവത്തിന് സ്തോത്രം. കർത്താവിനെ സഹായിച്ച വൻ കൃപകളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്.
Amen.
Amen.
Praise the Lord.
Hallelujah. നമുക്ക് ഒരുമിച്ച് ചിന്തയ്ക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ഒരു വാക്യം എടുത്ത് വായിക്കാം. മത്തായിയുടെ സുവിശേഷം അത് 16-ാം അധ്യായത്തിന്റെ 26-ാമത്തെ വാക്യം. മത്തായി 16-ാം അധ്യായത്തിന്റെ 26-ാം വാക്യം.
ഒരു മനുഷ്യൻ സർവ്വം നേടിയിട്ടും സർവ്വലോകം നേടിയിട്ടും
ഒരു മനുഷ്യൻ സർവലോകം നേടിയിട്ടും തന്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം?
തന്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം?
Praise the Lord.
Amen.
Hallelujah.
Hallelujah.
സുവിശേഷങ്ങൾ ദൈവത്തിന്റെ വഴിയെ നമുക്ക് വ്യക്തമായിട്ട് എഴുതി വെച്ചതായിട്ട് കാണുവാനായിട്ട് കഴിയും. മത്തായിയുടെ സുവിശേഷം, ലൂക്കോസിന്റെ സുവിശേഷം, മാർക്കോസിന്റെ സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷം, 4 സുവിശേഷങ്ങൾ ഉണ്ടെങ്കിലും അതവർ എഴുതിയതാണ്. മറിച്ച് ദൈവത്തിന് സ്തോത്രം ഒറ്റ സുവിശേഷമേ ഉള്ളൂ. ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക.
ജനിച്ച് മരിച്ചവർ. ആമേൻ.
അതാണ് നിങ്ങളുടെ സുവിശേഷം. Praise the Lord.
സ്തോത്രം.
അതുകൊണ്ട് മിഷൻ എക്സ്പോയിൽ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന ദൈവദാസന്മാരെ, ദൈവദാസിമാരെ, എനിക്ക് പറയാനായിട്ടുള്ളത് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു ദാരിദ്ര്യം ഉണ്ടാകണം. Praise the Lord.
amen. സ്തോത്രം.
Amen.
Praise the Lord.
Hallelujah.
Hallelujah.
ഞാൻ എന്റെ പ്രിയ സഹോദരൻ അത് മിഷൻ എക്സ്പോന് വേണ്ടി ഒരു പ്രിയ സഹോദരൻ സഹായിച്ചു എന്ന് കേട്ടപ്പോ എന്റെ ഹൃദയത്തിന് സന്തോഷം വന്നു. Praise the Lord.
Amen.
പ്രാർത്ഥിച്ചാൽ പ്രവർത്തിക്കുന്ന ഒരുവനുണ്ട് ദൈവത്തിന്റെ വചനത്തിൽ.
Amen.
ഹല്ലേലൂയ. അവനെ നമ്മൾ സേവിക്കുന്നത് ദൈവത്തിന് സ്തോത്രം. ജീവനുള്ള ദൈവത്തെ നമ്മൾ സേവിക്കുന്നത്. ഞാൻ പറയട്ടെ, ഇത് അടിച്ചമർത്താനായിട്ട് ആർക്കും കഴിയത്തില്ല. അടിക്കുവാനും ഉപദ്രവിക്കാനും കഴിയും, എന്നാൽ സുവിശേഷം അടിച്ചമർത്തുവാൻ ആർക്കും കഴിയത്തില്ല. Hallelujah, hallelujah.
Amen.
നമുക്കറിയാം, മുടന്തനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് സ്തോത്രം മുടന്തന് സൗഖ്യം കൊടുത്തായിട്ട് കാണുവാനായിട്ട് കഴിയും. അവിടെ ദൈവത്തിന്റെ പേര് അമ്പലത്തിന്റെ മുന്നിൽ വെച്ച അതേ പൗലോസും ബർന്നബാസും സുവിശേഷം പ്രസംഗിച്ചത് നമുക്ക് വ്യക്തമായിട്ട് അറിയാമല്ലോ. ദൈവത്തിന് സ്തോത്രം. അവിടുത്തെ പൂജാരികളും അതുപോലെ തന്നെ സകലരും രക്ഷിക്കപ്പെട്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ മിഷൻ എക്സ്പോ ദൈവത്തിന് സ്തോത്രം ശക്തിയോടുകൂടെ നടക്കുമ്പോൾ എന്ത് തന്നെ നഷ്ടങ്ങളും ഛേദങ്ങളും കടന്നു വന്നാലും ഈ ശുശ്രൂഷയിൽ നമ്മൾ ശക്തിപ്പെടണം.
ആമേൻ.
Praise the Lord. ഇതാർക്കും അടിച്ചമർത്താൻ കഴിയത്തില്ല. ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. എത്ര പേർ ജയിലിൽ കടന്നു പോകട്ടെ, എത്ര പേർ ദൈവത്തിന് സ്തോത്രം മരണം വരിക്കട്ടെ, എന്തെല്ലാം ആകട്ടെ, എന്നാൽ ദൈവത്തിന്റെ പേര് പ്രതിഫലം തന്നിടുവാൻ എന്റെ യേശു കർത്താവ് വരും. Praise the Lord. ഇതൊരു നഷ്ടക്കച്ചവടമല്ല ദൈവത്തിന്റെ പേര്. കുന്നംകുളത്തുകാർ നഷ്ടക്കച്ചവടത്തിന് ബിസിനസ് ചെയ്യാറില്ല. അങ്ങനെയാണെങ്കിൽ യേശു കർത്താവിന്റെ വേലയിൽ ഞാൻ നിങ്ങൾ ആയിരിക്കുമ്പോൾ ഇതൊരു നഷ്ടക്കച്ചവടമല്ല. ദൈവത്തിന് സ്തോത്രം.
ആമേൻ.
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 നമ്മൾ വായിച്ച വാക്യം, ഒരു മനുഷ്യൻ സർവലോകം നേടിയാലും അവന്റെ ജീവനെ അല്ലെങ്കിൽ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? Praise the Lord. Hallelujah.
Hallelujah.
ഒരു കാര്യം മനസ്സിലാക്കണം, ലോകത്തേക്കാൾ വിലയുള്ളവനാണ് ഒരു ആത്മാവ്. Praise the Lord. ഒരു ആത്മാവുള്ളവൻ ഈ ലോകത്തേക്കാൾ വിലയുള്ളവനാണെന്ന് മറന്നു പോകരുത്. അതുകൊണ്ടാണ് തന്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് ഏറ്റവും വിലയേറിയത്.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവിടെ പറഞ്ഞത് പ്രകാരം ഒരു മനുഷ്യൻ സർവ്വലോകം നേടിയാലും അവന്റെ അത് ദൈവത്തിന്റെ സ്തോത്രം ജീവനെ അവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? ഹല്ലേലൂയ. ഇന്ന് ഈ വചനം ശ്രവിക്കുന്ന ഏവരുമായുള്ളവരെ എനിക്ക് പറയാനായിട്ടുള്ളത്, ആത്മാവ് നഷ്ടപ്പെടുത്തരുത്, ഈ ജീവൻ നഷ്ടപ്പെടുത്തരുത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്കറിയാം, അലക്സാണ്ടർ ചക്രവർത്തിയെ കുറിച്ച് എല്ലാവർക്കും അറിയാം. Praise the Lord. ലോകത്തിന്റെ ഒരു ഭാഗം ദൈവത്തിന് സ്തോത്രം ദൈവത്തിന്റെ വരെ വെട്ടിപ്പിടിച്ച വ്യക്തിയാണ് അലക്സാണ്ടർ ചക്രവർത്തി എന്ന് ലോകത്തെ കിടിലം കൊള്ളിച്ച എല്ലാവർക്കും അറിയാനായിരിക്കുന്ന ഒരു മഹാനായ വ്യക്തിയാണ് അലക്സാണ്ടർ ചക്രവർത്തി. ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം പറയട്ടെ, ദൈവത്തിന് സ്തോത്രം, അലക്സാണ്ടർ ചക്രവർത്തി മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ ഭൃത്യന്മാരെ വിളിച്ചു, അടുത്ത ഭൃത്യന്മാരെ വിളിച്ചിട്ട് ഇപ്രകാരം ചോദിച്ചു, അതെ, ഞാൻ മരിച്ചു കിടക്കുമ്പോൾ പ്രൈസലോ എന്റെ ശവമഞ്ചം കൊണ്ടുപോകുമ്പോൾ പെട്ടിക്ക് രണ്ട് തുള തുളച്ചിട്ട് ദൈവത്തിന് സ്തോത്രം എന്റെ രണ്ട് കൈയും നിർത്തി വെച്ച് മലർത്തി പിടിച്ച് എന്നെ കൊണ്ടുപോകണം എന്ന് പറയുവാനായിട്ടിടയായി. ദൈവത്തിന് സ്തോത്രം. ഭൃത്യന്മാർ ഇപ്രകാരം ചോദിച്ചു, എന്തുകൊണ്ടാണ് ചക്രവർത്തി ഇപ്രകാരം പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ദൈവത്തിന് സ്തോത്രം, ഞാൻ ഈ ലോകത്തിൽ നിന്ന് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഒന്നും കൊണ്ടുപോകുവാൻ കഴിയുന്നതുമല്ല. Praise the Lord. Hallelujah. ഇയ്യോബ് പ്രകാരം പറയാ, ഞാൻ നഗ്നനായിട്ട് വന്നു, നഗ്നനായിട്ട് തന്നെ പോകുന്നു. ദൈവത്തിന്റെ പൈതല് ഇന്ന് രാത്രികാലം പറയട്ടെ, അത് ദൈവത്തിന്റെ സ്തോത്രം. ഈ അതേ വാക്യത്തിന്റെ പ്രത്യേകത എന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ലോകത്തെക്കാൾ വിലയുള്ളതാണ് ഒരാത്മാവ്. അതുകൊണ്ട് ഒരു സ്വർഗീയ പ്രൈസലോ ആത്മാവിന്റെ ശക്തി നീ പ്രാപിച്ചെടുക്കണം. പ്രൈസലോ. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ആരെങ്കിലും ഈ ജീവനെ നഷ്ടപ്പെടുത്തിയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഈ ജീവൻ പ്രാപിക്കുവാൻ ഈ ആത്മാവിനെ ദൈവത്തിന്റെ പേര് നമ്മൾ എടുക്കണം. പ്രൈസലോ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഞാനൊരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുക. നാം പറഞ്ഞല്ലോ, ഒരു സർവ്വലോകം നേടിയാലും അവന്റെ ജീവനെ അവൻ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? അതേ ദൈവത്തിന് സ്തോത്രം.
ആമേൻ.
ഒരു മനുഷ്യന്റെ വില നമുക്കറിയാൻ കഴിയുമോ?
ഒരു മനുഷ്യൻ ഒരു വിലയില്ലാത്തവനാ, അത് യാതൊരു സംശയം വിചാരിക്കേണ്ട. മീനിന്റെ വില പോലും മനുഷ്യനില്ല. ആമേൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് തെളിയിക്കാനായിട്ട് കഴിയണം. ദൈവത്തിന് സ്തോത്രം. ഞാൻ പറയട്ടെ, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മീൻകാര് കടന്നു വരും ഇല്ലേ? എന്തിനാ അവർ കടന്നു വരാറ്? വാഹനത്തിന്റെ മുകളിൽ, അതെ ബൈക്കാട്ടെ, ഇപ്പോ മുമ്പൊക്കെ കാവിന്റെ മുകളിൽ മീൻ കൊണ്ടുവന്നിരുന്നു. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ കൊണ്ടുവരുന്നത് എങ്ങനെയാ?
വായിക്കുന്നു.
ബൈക്കിന്റെ പുറകെ വെച്ച് മീൻ വിൽപ്പനയ്ക്ക് വേണ്ടി കൊണ്ടുവരും. അതെ, ദൈവത്തിന് സ്തോത്രം. അങ്ങനെയാകുമ്പോൾ ദൈവത്തിന് സ്തോത്രം, ഒരുപക്ഷെ മേരി സഹോദരിയായിരിക്കാം, ഒരുപക്ഷെ ഈ പാവപ്പെട്ട ഞാനായിരിക്കാം, മീൻകൊട്ടെ കടന്നുപോയി തലയിടും. ഇതാണല്ലേ? ശാന്തമായി ചിന്തിക്കേ. എന്നിട്ട് അവരോട് ഇപ്രകാരം ചോദിക്കും, മീൻകാരനോട് ഇപ്രകാരം പറയും, ഈ അയില ശവത്തിന് എന്താ വരാന്ന് ചോദിക്കോ? ഈ ചാള ശവത്തിന് എന്താ വരാന്ന് ചോദിക്കോ? അല്ലെങ്കിൽ ഏട്ട ശവത്തിന് എന്താ വരാന്ന് ചോദിക്കോ? കാരണം കുന്നംകുളത്തുകാർക്ക് ഏട്ട നടക്കാറില്ല, അതുകൊണ്ട് പറഞ്ഞതാ. പ്രൈസലോ. ചോദിക്കത്തില്ല. ചോദിച്ചു നോക്ക്, അപ്പൊ വിവരമറിയാം. ഒരു പുളിച്ച നോട്ടം ആ മീൻകാരൻ നോക്കൂല്ലേ? അവേ അതേ സമയത്ത് ഞാൻ മാറ്റപ്പെട്ടു എന്ന് വിചാരിക്കുക ദൈവത്തിന്റെ മുന്നില്, അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് വന്ന ഒരു വ്യക്തി മാറ്റപ്പെട്ടു എന്ന് വിചാരിക്കുക. ദൈവത്തിന് സ്തോത്രം. ഞാനത് എന്നെ ഫ്രീസറിൽ കൊണ്ടുവയ്ക്കും ഇതൊന്ന് തണുക്കാനായിട്ട്. എന്ന് തണുപ്പിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഒരുപക്ഷെ കൊണ്ടുവരത്തുള്ളൂ. ആരെങ്കിലും വരാനുണ്ടെങ്കിൽ, അത് ഗൾഫിൽ നിന്നായാലും UK നിന്നായാലും എവിടെ നിന്നായാലും കൊണ്ടുവരാനായിട്ട് ഒരുപക്ഷെ 4-5 ദിവസം എടുക്കാം. പ്രൈസലോ. ഞാൻ പറയട്ടെ, അനേകര് വന്ന് കൂടും, ഭവനത്തിന്റെ കീഴിൽ അനേകര് വന്ന് കൂടും. അവർ ചോദിക്കുക ഇപ്രകാരമാണ്, ദൈവത്തിന് സ്തോത്രം, ആ ശവം എപ്പോഴാ വരിക എന്ന് ചോദിക്കുക. പ്രൈസലോ.
ആമേൻ.
അബ്രഹാം ശവം എപ്പോഴാ വരിക എന്ന് ചോദിക്കത്തില്ല. ഞാൻ പറഞ്ഞതിന്റെ താല്പര്യം മനസ്സിലായോ? മീനിന്റെ വില മനുഷ്യന്റെ ദൈവത്തിന്റെ വില, മീന് കൃത്യമായിട്ട് അയില എന്താണ് വില എന്ന് ചോദിക്കുമ്പോൾ, ചാളയ്ക്ക് എന്താ വില എന്ന് ചോദിക്കുമ്പോൾ, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വിലയില്ലാത്തവനാണ് മനുഷ്യൻ.
ആമേൻ.
അവേ ഞാൻ പറഞ്ഞല്ലോ, അബ്രഹാം എപ്പോഴാ വരിക എന്നല്ല ചോദിക്കുക, ശവം എപ്പോഴാ വരിക, അല്ലെങ്കിൽ ഡെഡ് ബോഡി എപ്പോഴാ വരിക എന്ന് ചോദിക്കുക.
Praise the Lord.
ആമേൻ. ഒരു സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ.
Hallelujah.
ഇതാ മനുഷ്യന്റെ വില. എങ്കില് ദൈവത്തിന് സ്തോത്രം, ഒരു മനുഷ്യൻ സർവ്വലോകം നേടിയാലും അവൻ ദൈവത്തിന് സ്തോത്രം, അവന്റെ ജീവനെ അവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം?
Amen.
ജീവനെ നഷ്ടപ്പെടുത്തരുത്. മനുഷ്യന്റെ ജീവനിരിക്കുന്നത് എവിടെയാണെന്നറിയോ? ലേവ്യ പുസ്തകം 17-ാം അധ്യായത്തിന്റെ 11-ാം വാക്യം നിങ്ങൾ വായിക്കേ. മനുഷ്യന്റെ ജീവൻ ഇരിക്കുന്നത് എവിടെയാണെന്ന് വ്യക്തമായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. സമയമില്ലെങ്കിലും ഞാൻ വായിപ്പാനായിട്ട് ആഗ്രഹിക്കുക. ദൈവത്തിന്റെ സ്തോത്രം ഒന്ന് വായിച്ചാട്ടെ. ലേവ്യ പുസ്തകം 17:11 പെട്ടെന്ന് വായിച്ചാട്ടെ.
മനുഷ്യന്റെ ജീവൻ രക്തത്തിലല്ലോ ഇരിക്കുന്നത്.
മനുഷ്യന്റെ ജീവൻ രക്തത്തിലല്ലോ ഇരിക്കുന്നത്. കണ്ടോ? അങ്ങനെയാണെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതൽ ഈ PPC മിഷനിൽ കൂടെ മിഷൻ എക്സ്പോന്റെ പ്രാരംഭ ദിവസം ഇന്ന് വചനം ദൈവത്തിന്റെ പൈതലേ, എനിക്ക് പറയാനായിട്ടുള്ളത് മനുഷ്യന്റെ ജീവനിരിക്കുന്ന രക്തത്തിലാണ്.
ആമേൻ.
അതുകൊണ്ടാണ് ഞാനും നിങ്ങളും ബൈക്കുമ്മ കടന്നു പോകുമ്പോ നമ്മൾ കേൾക്കാറില്ലേ, അവിടെ ദൈവത്തിന് സ്വത്രം രക്തം വാർത്തൊലിച്ച് വാർത്തൊലിച്ച് പോയിട്ട് ഒരു വ്യക്തി മരിച്ചു. ആമേൻ.
ആമേൻ.
ഹോസ്പിറ്റലിൽ കടന്നുപോയാൽ ഇതിന്റെ സ്ഥിതി. എവിടെയായാലും ദൈവത്തിന്റെ പേര് രക്തം വാർന്നു പോയി കഴിഞ്ഞാൽ മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് രക്തത്തിലാണ് ജീവനെന്ന് മറന്നു പോകണ്ട. ഹല്ലേലൂയ.
ആമേൻ.
ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇതിനോട് ചേർന്ന് ഞാൻ പറയട്ടെ, ഏദൻ തോട്ടത്തിൽ മനുഷ്യനെ തേജസ്സോടുകൂടിയാണ് സ്വർഗത്തിലെ സൃഷ്ടിച്ചതെങ്കിലോ ആ തേജസ് നഷ്ടപ്പെട്ടു. കാരണം എന്താണെന്നറിയോ? ആദമിനെ ഹവ്വായി സ്വർഗത്തിലെ സൃഷ്ടിച്ചത് മനുഷ്യനായിട്ടാ. ഒരു മതത്തിൽ നിന്നവരല്ല ഞാൻ നിങ്ങൾ. പ്രൈസോ, മനുഷ്യനായി സൃഷ്ടിച്ചവരാ ദൈവത്തിന്റെ വഴിയിൽ. അങ്ങനെയാണെങ്കിൽ ഏദൻ തോട്ടത്തിൽ വെച്ച് ഹവ്വ അമ്മച്ചി ചതിച്ചതായിട്ട് നമുക്ക് അറിയുവാനായിട്ട് കഴിയും. എന്താ സംഭവിച്ചത്? ആ രക്തം ദൈവത്തിന്റെ സ്തോത്രം ദുഷിച്ചു. പാപം ചെയ്തപ്പോ രക്തം ദുഷിച്ചു. എന്റെ അടുത്ത് ഈ സഹോദരിക്ക് അറിയാൻ കഴിയും. ലിസ്റ്റ് എന്താ പേര്? നമ്മുടെ ബ്ലഡ് മാറ്റുന്ന സഹോദരി, നമ്മുടെ തൊട്ട വീട്. ഞാൻ പറയട്ടെ, നമ്മുടെ ഞാൻ പറയാം, സിലിന്റെ മമ്മിയുടെ പേരെന്താ? ലിസി, സിസിലി ചേച്ചി 17 വർഷമായിട്ട് ദൈവത്തിന് പേര് ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുക. ആമേ, മനസ്സിലായോ? നമുക്കങ്ങനെ പല വ്യക്തികളെ അറിയാനായിട്ട് കഴിയും. ഡയാലിസിസ് ചെയ്യുന്നതിന്റെ കാര്യം എന്താ? ബ്ലഡ് ശുദ്ധീകരിക്കുക എന്നുള്ളതാ. അതിൽ യാതൊരു സംശയമില്ല. ഈ സഹോദരിയെ സംബന്ധിച്ചിടത്തോളം 17 വർഷമായിട്ട് ഇന്നും ജീവനോടിരിക്കുക. എന്താ കാര്യം എന്നറിയോ? ബ്ലഡിലാണ് ജീവനെങ്കിൽ ദുഷിച്ച ബ്ലഡ് ദൈവത്തിന് സ്തോത്രം എന്ത് ചെയ്യും? ശുദ്ധീകരിക്കും. ഹല്ലേലൂയ.
ആമേൻ.
അങ്ങനെയാണെങ്കിൽ ദുഷിച്ച ബ്ലഡ് ശുദ്ധീകരിക്കുമ്പോൾ യേശു ക്രിസ്തുവിന്റെ രക്തം മതിയായതാ.
Amen. Praise the Lord.
അവന്റെ രക്തം സകല പാപം പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു.
നമ്മെ ശുദ്ധീകരിക്കുന്നു. ആമേൻ.
ഇന്നെന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പേര് രക്തത്തിലാ ജീവനെങ്കിൽ നഷ്ടപ്പെട്ട ഏദൻ തോട്ടത്തിൽ നഷ്ടപ്പെട്ട ജീവൻ യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തിന്റെ സ്തോത്രം നിനക്ക് തിരിച്ചു തരിക.
ഹല്ലേലൂയ.
ആമേൻ.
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 ഹല്ലേലൂയ.
ഇത് നീ പ്രാപിച്ചിട്ടുണ്ടോ എന്നെനിക്ക് ചോദിക്കാനായിട്ടുള്ളത്. ഉള്ളവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇല്ലെങ്കിൽ ഈ ജീവൻ പ്രാപിക്കണം, ഈ ആത്മാവിനെ പ്രാപിക്കണം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്റെ സമയം കടന്നു പോകുന്നു. ഞാൻ ചുരുക്കമായിട്ട് സംസാരിച്ച് ഇവിടെ നിർത്തുവാനായിട്ട് ആഗ്രഹിക്കുക. ദൈവത്തിന്റെ പൈതല്. അതുകൊണ്ട് അത് കഴിഞ്ഞ 31 വർഷം മുമ്പ് ഈ ജീവൻ എനിക്ക് സ്വർഗത്തിലെ ദൈവം തരുവാനായിട്ടിടയായി.
ആമേൻ.
PPC മിഷനിൽ പ്രവർത്തിക്കുന്ന അത് ദൈവത്തിന് സ്തോത്രം കർത്താവിന്റെ ദാസന് കൊടുക്കാനായിട്ടിടയായി. അങ്ങനെ ചിലർക്ക് സ്വർഗത്തിലെ കൊടുക്കുവാനായിട്ടിടയായി. ഞാൻ സ്നേഹിക്കുന്ന എന്റെ കുഞ്ഞപ്പേട്ടന് കൊടുക്കുവാനായിട്ടിടയായി. ഞാൻ പറയട്ടെ, ദൈവത്തിന്റെ പൈതല്, ഹല്ലേലൂയ, ഈ ജീവൻ പ്രാപിച്ചവർക്കായി ഞാൻ ദൈവത്തിന്റെ സ്തോത്രം ചെയ്യുക. എന്തിനാ യേശു കർത്താവ് കടന്നു വന്നത്?
ഹല്ലേലൂയ.
നിനക്ക് ജീവൻ നൽകുവാനും സമൃദ്ധിയായി ജീവൻ നൽകുവാനത്രേ അവൻ വന്നത്.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ, ഹല്ലേലൂയ.
ആമേൻ.
അതുകൊണ്ട് വിലയില്ലാത്ത നിന്നെ ദൈവസന്നിധിയിലെ വിലയുള്ളവനാക്കി മാറ്റുക. ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ ഈ കരത്തിൽ ലോകം ഇരിക്കുന്നു, ഈ കരത്തിൽ ഒരു ആത്മാവിരിക്കുന്നു. ഏതാ വില കൂടിയത്? ആത്മാവാ.
ആമേൻ.
ഹല്ലേലൂയ. അവന്റെ ജീവനെ അവൻ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനമെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ നിനക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ നിന്റെ ഹൃദയത്തിന്റെ അകത്താക്കും. ദൈവത്തിന് സ്തോത്രം. ഞാൻ പറയട്ടെ, ദൈവത്തിന്റെ പോലെ ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി. അവന്റെ പഴയത് കഴിഞ്ഞു പോയിട്ട് ഒരു പുത്തൻ സൃഷ്ടിയായിട്ട് ഈ ജീവൻ നിന്നിലേക്ക് വരികയാണ്.
ആമേൻ.
ഹല്ലേലൂയ. യേശു ക്രിസ്തു മുഖാന്തരം. ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
അതുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപം പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന രക്തമാണ്.
ആമേൻ.
നീ രക്ഷിക്കപ്പെട്ട ദൈവത്തിന്റെ വഴിയാണെങ്കിൽ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ പ്രത്യേകത, രക്തത്തിന്റെ പ്രത്യേകത, അവന്റെ രക്തം വിശുദ്ധീകരിക്കുന്ന രക്തം കൂടിയാ. അവൻ നഗരവാതിൽക്കൽ രക്തം ചൊരിഞ്ഞത് നമ്മെ വിശുദ്ധീകരിക്കാനാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
അതുകൊണ്ടൊരു പ്രാഗൽഭ്യമുണ്ട്. യേശു കർത്താവിന്റെ രക്തം കൊണ്ട് വിശുദ്ധീകരണം പ്രാപിച്ചവരായിട്ട് ഓരോ ദിവസങ്ങളും നമ്മൾ ആയിത്തീരണം ദൈവത്തിന്റെ വഴിയില്.
ആമേൻ.
അത് സ്വർഗം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുക. കാരണം അറിയോ, കർത്താവ് താൻ ഗംഭീര നാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുവാനായിട്ടുള്ള സമയമായി കഴിഞ്ഞു. അതുകൊണ്ട് ഒരുങ്ങിക്കോ. ഞാൻ പറയട്ടെ, ആര് തുണയില്ലെങ്കിലും വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്രകാരം പറയുന്നു, ഇസ്രായേലിൽ തനിച്ചു നിന്ന് യുദ്ധം ചെയ്യും. ഹല്ലേലൂയ.
ആമേൻ.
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 എത്ര രാഷ്ട്രങ്ങൾ ദൈവത്തിന് സ്തോത്രം ഇസ്രായേലിനെ വെറുത്താലും ഒറ്റപ്പെടുത്തിയാലും ദൈവത്തിന് സ്തോത്രം അവർ കുത്തിയെങ്കിലേക്ക് നോക്കുന്ന ഒരു ദിവസമുണ്ട്.
ആമേൻ.
ഹല്ലേലൂയ. അനേകർ ദൈവത്തിന് വരെ തന്റെ സ്വന്തം ജനത്തെ രക്ഷിക്കും. Praise the Lord. ആമേൻ. കർത്താവ് യേശു ക്രിസ്തുവിന്റെ വരവ് ഏറ്റവും അടുത്തായി കഴിഞ്ഞെന്ന് മറന്നു പോകണ്ട. ഹല്ലേലൂയ. ഇതാ വാതിൽക്കലായി. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിന്റെ വഴിയിൽ യുദ്ധങ്ങളെ യുദ്ധസ്ഥിതികളെ കുറിച്ച് നിങ്ങൾ കേൾക്കും, ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഇതെല്ലാം നടക്കും. ആമേൻ. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ദൈവത്തിന്റെ വഴി കർത്താവിന്റെ രണ്ടാമത്തെ വരവ് ഏറ്റവും അടുത്തായി കഴിഞ്ഞു.
Praise the Lord.
വേദപുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് അറിയാനായിട്ട് കഴിയും. ഒരു മലയിൽ നിന്നാ പോയെങ്കിൽ ഒരു മലയിൽ കാലുകുത്തുന്ന ദിവസമുണ്ട്. ഒരു മല രണ്ടായി പിളർന്നു എന്ന് കേട്ടിട്ടില്ലേ?
Hallelujah.
ഒരു മല രണ്ടായി പിളർന്നു. ഹല്ലേലൂയ. എന്തിനു വേണ്ടിയാ? പ്രാണപ്രിയന് കാലുകുത്തുവാനായിട്ട്.
ആമേൻ.
ഹല്ലേലൂയ. അതുകൊണ്ട് എനിക്ക് പറയാനായിട്ടുള്ളത്, കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തു കഴിഞ്ഞു. ഒരുങ്ങിക്കോ, ഒരുങ്ങിക്കോ, ഒരുങ്ങിക്കോ. ഈ വചനം ശ്രവിക്കുന്ന ഏവരുമായുള്ളവര് എനിക്ക് പറയാനായിട്ടുള്ളത്, എന്റെ യേശുപ്പന്റെ വരവ്, രണ്ടാമത്തെ വരവ് ഏറ്റെടുത്തു കഴിഞ്ഞു.
ആമേൻ.
അതുകൊണ്ട് ദൈവത്തിന്റെ സ്തോത്രം, ഒരുങ്ങിയിരിക്കുക, ഒരുങ്ങിയിരിക്കുക, കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുക.
ആമേൻ. ആമേൻ.
ഒരു മനുഷ്യൻ സർവ്വലോകം നേടിയാലും അവന്റെ ആത്മാവിനെ, അവന്റെ ജീവനെ അവൻ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം എന്ന് പറയുമ്പോൾ, തന്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയതെന്ന് പറയുമ്പോൾ, ആർക്ക് വിലയില്ലെങ്കിലും, നിന്റെ ഭാര്യയ്ക്ക് വിലയില്ലെങ്കിലും, മക്കൾക്ക് വിലയില്ലെങ്കിലും, അയൽവക്കത്തിന് വിലയില്ലെങ്കിലും, കൂട്ടത്തോടെ പറയട്ടെ, ആർക്ക് വിലയില്ലെങ്കിലും എന്റെ കർത്താവിന് വിലയുള്ളതാണ്.
Amen. Praise the Lord.
ആമേൻ.
Hallelujah.
ഇതിന് വലിയ സന്തോഷം എന്താ വേണ്ടത്?